കുഴപ്പമില്ല.
ഏ
കുഴപ്പമില്ല.
കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അത്ര ഉള്ള.
ആവറേജ് ആയിട്ട് തോന്നുന്നു.
ആ, ആവറേജ്.
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
കണ്ടിരിക്കും. കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
ലവ് ടുഡേ ഒക്കെ പോലെയാണോ?
ഏ ലവ് ടുഡേ അത്രയൊന്നും ഇല്ല.
ഡ്രാഗൺ ഒക്കെ പോലെ?
ഇല്ല.
അത്ര ഒന്നുമില്ല.
ലവ് ടുഡേ അതൊക്കെ?
കുഴപ്പമില്ല.
ഇവിടെ നല്ല നല്ല പാട്ടുണ്ട്, നല്ല കഥ,
ആ,
ആ ആ കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം. കോമഡിയൊക്കെ നല്ല നല്ല എന്റർടൈൻമെന്റ്.
ഡ്രാഗൺ പോലത്തെ ഒരു പടമാണോ?
അല്ല, കൊമേഴ്ഷ്യൽ പടമല്ലേ?
ആ
ആ ഒരു ഇമോഷണൽ ടച്ച് വരും, പിന്നെ ഒന്ന് ഹൈ ആവും, പിന്നെ ഇമോഷൻ ഇമോഷണൽ സീൻസ് എല്ലാം കണക്ട് ആയിട്ടുണ്ട്. കോമഡി ഇപ്പം ആ ചിലതൊക്കെ മനസ്സിലാവും.
ആ
മറ്റേ ഇത് ഇമോഷണൽ സീൻ എല്ലാം കണക്ട് ആയിട്ടുണ്ട്.
ആണല്ലേ?
മമിതയൊക്കെ തമിഴിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
മമിത മമിതയല്ല, pradeep ranganathan നല്ല കണക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
മമിത കൊള്ളാം.
അത്ര. ആ ആ ആ വർക്കായി.
ആ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. പ്രദീപിന്റെ ക്യാരക്ടർ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വർക്കായി.
ആ, ഒരു ഡ്രാഗൺ വൈബിലുള്ള പടം.
ഡ്രാഗൺ വൈബ് അല്ല ബ്രോ, ഇത് വേറെ ടൈപ്പ് പടമാണ്.
ആ,
ഇമോഷണല് ഒരു ആ ഒരു ദേവദാസ്, ഏ ദിൽ ഹെ മുഷ്കിൽ അങ്ങനത്തെ പോലത്തെ ഒരു പടമാണ്.
ഇമോഷണൽ ഹുക്കാകുന്നുണ്ട്. ആ ആ
നല്ല മെസ്സേജ് ആയിരുന്ന പടമാണ്.
ആ, നല്ല എന്റർടൈൻമെന്റ് പടമാണ്. ആ, എടുത്തിരിക്കുന്ന രീതിയൊക്കെ നല്ല, സിനിമാറ്റോഗ്രഫിയൊക്കെ നല്ല നല്ല കളർഫുള്ളൊക്കെ ആയിട്ട് എടുത്തിരുന്നു.
ഇമോഷണലി കണക്ട് ആകുന്നുണ്ട്.
ഇമോഷണലി കണക്ട് ആവുന്നുണ്ട് നല്ല രീതി, ലാഗ് ഒട്ടും ഇല്ല.
ആ, പ്രദീപൊക്കെ എങ്ങനെ?
പ്രദീപ് സൂപ്പറായിട്ട്, മമിത നല്ല കോംബോ ആണ്.
ആ, മമിത തമിഴിൽ പോയിട്ട് ആ ഡബിങ് ഒക്കെ പക്ക തമിഴായിട്ട് ഫീൽ ചെയ്യുന്നത്.
നല്ല നല്ല ആക്ടിങ് ആണ്. അതെ, ഡബിങ് ഒക്കെ പക്കയാണ്. ഓക്കെ, ആ അത് നല്ല പടമാണ്, മസ്റ്റ് വാച്ച് ആണ്.
ആ ആ സോങ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ് ഒക്കെ സൂപ്പർ പടമാണ്.
സായി. ആ,
തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ റെക്കമെൻഡ് ചെയ്യാമോ?
തിയേറ്റർ എക്സ്പീരിയൻസ് നല്ല പടമാണ്. ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ കാരണം തിരക്കില്ലാത്ത, ഈവനിങ് ഒക്കെ ആകുമ്പോൾ.
ഡ്രാഗൺ വൈബാണോ? അല്ല.
അല്ല അല്ല, അതിൻ്റെ ഉണ്ട്, പക്ഷെ നല്ല കണക്റ്റിംഗ് ആണ് പടം.
ആ ആ ക്ലീ
എന്റർടൈനർ ആണോ?
എന്റർടൈൻമെന്റ് ആണ്, ലാഗ് ഒട്ടും ഇല്ല.
ക്ലീശ സാധനം ഒന്നുമില്ല.
ഇല്ല ഇല്ല, നല്ല സാധനമാണ്.
ആ, എൻഗേജിങ് ആണ്.
അതെ അതെ, ഓക്കെ.
ആ
പടം കൊള്ളാം, നൈസ് പടമാണ്.
ആ
ഏഹ് പിന്നെ കഴിഞ്ഞ രണ്ട് പ്രദീപ് രംഗനാഥന്റെ പടത്തിൽ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇതിൽ കുറച്ച് ഇമോഷൻസിന് കുറച്ചും കൂടെ വാല്യൂ കൊടുത്ത് കുറച്ച് ഫാമിലി ഇമോഷൻ നല്ല രീതിയിൽ കണക്റ്റ് ആവുന്നുണ്ട്.
ഇമോഷണലി കണക്ട് ആകുന്നുണ്ട്.
പിന്നെ കുറച്ച് ഫാമിലി എൻ്റർടൈൻമെൻറ്റ് ആ ഒരു വൈബ് പടമാണ്. അല്ലാതെ ഒരു പഴയ പടമൊക്കെ പോലെ കോളേജ് അങ്ങനെ ഒരു വൈബല്ല, ഫാമിലി പടമാണ്.
മമിതയൊക്കെ എങ്ങനെയുണ്ട്?
മമിത കൊള്ളാം, മമിത തമിഴിൽ പോയി പൊളിച്ചിട്ടുണ്ട്.
ആ, ആ, തമിഴ് ഡബൊക്കെ എങ്ങനെയുണ്ട്?
തമിഴ് ഡബ് കൊള്ളാം, പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
പെർഫെക്റ്റ് ആയിരുന്നു പുള്ളിക്കാരി.
ഉം.
ആ ആ, വിധം സ്ത്രീ സ്ഥിരം ക്ലീശ സംഭവമൊക്കെ ഉണ്ടോ?
ആ പാസമാണ്, മിക്കതും പാസമാണ്.
ആ
പക്ഷെ എന്നാലും കൊള്ളാം, കണക്ട് ആവുന്നുണ്ട് നന്നായിട്ട്.
ആ ആ ഒട്ടും ബോറടിപ്പിക്കില്ല, ലാഗില്ല.
ഇല്ല, ബോറൊന്നും ലാഗൊന്നും അങ്ങനെ ഇല്ല, കണ്ടിരിക്കാം.
ആ ആ സോങ്സ് ഒക്കെ എല്ലാം പൊളിയാണ്.
സോങ്സ് ഒക്കെ കൊള്ളാം. ആ അവന്റെ മ്യൂസിക് കൊള്ളാം, മറ്റേ സായി അഭ്യങ്കർ അവന്റെ മ്യൂസിക് ബി ജി എം എല്ലാം കൊള്ളാം.
ആ ആ നിരാശപ്പെടുത്തിയില്ല.
ഇല്ല, നിരാശപ്പെടുത്തില്ല.